ഗൂഗിൾ സ്ഥാപിതമായ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്. ആധാർ കാർഡ് നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം? ഉത്തരം മഹാരാഷ്ട്ര. ഹിന്ദു മുസ്ലിം സംസ്കാര മിശ്രണം എന്നറിയപ്പെടുന്ന കലാരൂപം? ഉത്തരം കഥക്. ചന്ദനമരം മുറിക്കാനുള്ള അവകാശം ആർക്കാണ് ഉള്ളത്? ഉത്തരം സർക്കാർ. കാളപ്പോരിൽ പങ്കെടുക്കുന്ന അഭ്യാസിയെ വിളിക്കുന്ന പേരെന്ത്? ഉത്തരം മെറ്റഡോർ. ശില്പികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം ഷാജഹാൻ. നിറമില്ലാത്ത രക്തമുള്ള ജീവി? ഉത്തരം പാറ്റ. ഇന്ത്യ അല്ലാതെ ദേശീയ മൃഗം കടുവ ആയിട്ടുള്ള രാജ്യം ഏതാണ്? ഉത്തരം ബംഗ്ലാദേശ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മൺവീടുകളുള്ള രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. അമിതമായി വെള്ളം കുടിക്കുന്നത് കൊണ്ട് വരുന്ന അസുഖം ഏതാണ്? ഉത്തരം തലവേദന. വധശിക്ഷ എപ്പോഴാണ് നടപ്പാക്കുന്നത്? ഉത്തരം സൂര്യോദയത്തിന് മുൻപേ. ഏറ്റവും കൂടുതൽ സസ്യങ്ങളുള്ള രാജ്യം ഏത്? ഉത്തരം ബ്രസീൽ. ചൂടാക്കി കഴിച്ചാൽ വിഷമാകുന്ന ഭക്ഷണം? ഉത്തരം തേൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. ഫ്രിഡ്ജിൽ ഇറച്ചി വെക്കാവുന്ന പരമാവധി ദിവസം എത്ര? ഉത്തരം നാല് ദിവസം.
ശരീരത്തിന് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്ന പാനീയം ഏത്? ഉത്തരം സോഡ. മഞ്ഞപ്പിത്തം രോഗം ബാധിക്കുന്ന അവയവം ഏത്? ഉത്തരം കരൾ. ജനിക്കുന്ന സമയത്തുള്ള പൂച്ചകളുടെ കണ്ണിന്റെ നിറമെന്ത്? ഉത്തരം നീല. ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ഉത്തരം വെള്ളരി. ഗർഭാവസ്ഥയിൽ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ഉത്തരം പപ്പായ. പ്രമേഹത്തിന്റെ ആദ്യ ലക്ഷണം എന്ത്? ഉത്തരം അമിതദാഹം. ചായയിൽ ചേർത്താൽ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്ന ഭക്ഷണവസ്തു ഏത്? ഉത്തരം ഏലക്ക. രാത്രിയിൽ ഉറക്കത്തെ നശിപ്പിക്കുന്ന പാനീയം ഏതാണ്? ഉത്തരം കോഫി. മഴക്കാലത്ത് അധികം കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഉത്തരം മത്സ്യം. വേദന കുറയാൻ സഹായിക്കുന്ന പച്ചക്കറി? ഉത്തരം മുളക്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിവർത്തനം ചെയ്ത മതഗ്രന്ഥം? ഉത്തരം ബൈബിൾ. തൈറോയ്ഡ് രോഗികൾ കൂടുതൽ കഴിക്കാൻ പാടില്ലാത്തതേത്? ഉത്തരം റാഗി. കൊളസ്ട്രോൾ കാലിൽ ഉണ്ടാക്കുന്ന സൂചന? ഉത്തരം തണുപ്പ്.
രോഗപ്രതിരോധശേഷി കുറയുന്നതിൻ്റെ പ്രധാന ലക്ഷണം? ഉത്തരം: മുടികൊഴിച്ചിൽ. ഭർത്താവ് ഭാര്യയിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? ഉത്തരം: ബഹുമാനം.